സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് മൊത്തം ഹാൻഡ് വർക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ മൊത്തം ഫോയിൽ പ്രിൻറ്റിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിൻറ്റിൻ്റെ മേളിൽ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇത് ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. ഫാൻസി ടൈപ്പ് സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ മൊത്തം വെറൈറ്റി കിട്ടുന്ന നല്ലൊരു മേൽ കഴുത്തിന്റെ താഴെ വർക്ക് കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെ മൊത്തം പ്രിന്റഡിന്റെ മേളിൽ കുർത്തി കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിന്റെ bottom simple and sober type straight bottom നിങ്ങൾ കിട്ടുന്ന. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കുർത്തീസിൻ്റെ കളക്ഷൻ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഐറ്റംസ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന ഐറ്റംസ്. നമ്മുടെ കയ്യിൽ കുർത്തീസിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. Straight kurti, kurti with bottom, kurti with bottom dupatta, Naira cut, Alia cut. നിങ്ങൾക്ക് ലോങ് ഫ്രോക്കിൽ വേണമെങ്കിൽ ലോങ് ഫ്രോക്കിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കോട്ട് സെറ്റ് വെറൈറ്റീസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കുർത്തീസിൻ്റെ കളക്ഷൻ. കുർത്തീസിൻ്റെ നമ്മുടെ കൗണ്ടേഴ്സിലാണ് ഞാൻ നിൽക്കുന്നത്. കുർത്തീസിൻ്റെ കൗണ്ടർ തന്നെ കാണാൻ പറ്റും. എല്ലാം നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് ഈ കൗണ്ടറിൽ തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഏത് തരം വെറൈറ്റീസ് വേണമെങ്കിൽ ആ തരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കസ്റ്റമർ നിൽക്കുന്ന കാണാൻ പറ്റും. സാമ്പിൾ പീസ് ഓരോന്നോരോന്നായിട്ട് കാണിച്ചിട്ട് സെലക്ഷൻ നടക്കുക കസ്റ്റമേഴ്സിൻ്റെ. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ തര വസ്ത്രങ്ങളും ഉണ്ട്. നിങ്ങൾ നമ്മുടെ കയ്യിൽ ട്വൻറ്റി നയൻ പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ വസ്ത്രങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആയത്. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുമോ അതോ നിങ്ങൾ കടയിടുകയോ പുതിയ, അപ്പം നമ്മളിവിടുന്ന് നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ആ കളക്ഷൻസിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കുർത്തീസിൻ്റെ മാത്രം കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കയ്യിൽ സൈസസ് എന്ന് പറഞ്ഞാൽ എല്ലാ തരം സൈസസും നിങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത് കാണിക്കുന്ന എക്സൽ സൈസസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കുർത്തി കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കുർത്തിയാണ് നിങ്ങൾക്ക് വൺ പീസ് കുർത്തിയാണ് കിട്ടുന്നത്. ലോങ് ഫ്രോക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കുർത്തി കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ കോളേജ് പിള്ളേർ എല്ലാം ഇത് കൂടുതലും നമ്മുടെ പ്രിഫർ ചെയ്യുന്നത് ഇത് ഇടാൻ വേണ്ടിയാണ്. അപ്പം നമ്മളുടെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മേളിൽ വർക്ക് മൊത്തം നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മിറർ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. Fully simple and sober type നിങ്ങൾ കുർത്തി കിട്ടുന്ന ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മുടെ ഇവിടുന്ന് നമ്മൾ പാർസൽ തന്നെ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മുടെ ഇവിടുന്ന് വെറും പാർസൽ പോകുന്നത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവരും ഇവിടെ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്, പ്രോഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം ഞാൻ പറയുന്ന ഒരു പക്ഷേ നമ്മുടെ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യൂ.
എല്ലാവർക്കും കാണാൻ പറ്റും നമ്മുടെ പ്രോഡക്ട്സ് ഏതാണ്, ഫാബ്രിക് ഏതാണ്. നമ്മുടെ കയ്യിൽ കുർത്തീസിന് തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് കുർത്തീസ് തുടങ്ങുന്നത്. അതിൽ തന്നെ ഹാൻഡ് വർക്കിൻ്റെ വെറൈറ്റീസ് വേണമെങ്കിൽ സ്ട്രേറ്റ് കുർത്തിന്റെ മേലെ ഹാൻഡ് വർക്കിൻ്റെ മേലെ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് മൊത്തം ഹാൻഡ് വർക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ മൊത്തം ഫോയിൽ പ്രിൻറ്റിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിൻറ്റിൻ്റെ മേളിൽ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇത് ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് കാണാൻ പറ്റും. Contrast bottom, simple and sober type. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ലെഹരിയ പ്രിൻറ്റിന് മേളിൽ ഇതിൻ്റെ ഷോൾ കിട്ടുന്ന ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പുതിയ നമ്മുടെ കയ്യിൽ ലേറ്റസ്റ്റ് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ലേറ്റസ്റ്റ് കളക്ഷൻസ് മേടിക്കാൻ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സും വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ദിവസത്തിൽ പത്തല്ലെങ്കിൽ ഇരുപത് കസ്റ്റമർ ഇവിടെ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. റിപ്പീറ്റ് ഓർഡർ തരുന്നുണ്ട്, ഓൺലൈനിൽ റിപ്പീറ്റ് ഓർഡർ തരുന്നുണ്ട്, വീഡിയോ കോൾ വഴി നമ്മുടെ അടുത്ത് സെലക്ഷൻ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നമ്മുടെ കയ്യിൽ ഖാദി കോട്ടൻ്റെ മേളിൽ ഈ കളക്ഷൻ കിട്ടുന്നത് സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ ഡെയിലി വെയർ യൂസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന അതുപോലത്തെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മുടെ വെറൈറ്റീസാണ് നോക്കാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ മേളിൽ ത്രെഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. സോഫ്റ്റ് മെറ്റലിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ സൈസസ് എന്ന് പറഞ്ഞാൽ M L X L double X L triple X L വരെയുള്ള സൈസസ് ഉണ്ട്. കാറ്റലോഗ് വൈസ് ഉണ്ട്, നോൺ കാറ്റലോഗ് വൈസ് ഉണ്ട്, ക്യാം കോംബോ പാക്ക് ഉണ്ട്. അപ്പോൾ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നല്ലൊരു simple and sober type varieties daily wear യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതേപോലത്തെ കുർത്തീസാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ ഒരു പക്ഷേ ഐഡിയ തന്നാൽ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോളേജിൻ്റെ അടുത്ത്, ഓഫീസിൻ്റെ അടുത്ത് നിങ്ങൾ ലൊക്കേഷൻ വെച്ചാൽ ഇതുപോലത്തെ കുർത്തീസ് വെച്ചാൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സെയിൽ ഔട്ട് സെയിൽ ഔട്ട് ആവുന്ന ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. നല്ലൊരു പ്രോഫിറ്റ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി ടൈപ്പ് സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ മൊത്തം വെറൈറ്റി കിട്ടുന്ന നല്ലൊരു മേൽ കഴുത്തിന്റെ താഴെ വർക്ക് കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെ മൊത്തം പ്രിന്റഡിന്റെ മേളിൽ കുർത്തി കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിന്റെ bottom simple and sober type straight bottom നിങ്ങൾ കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷിഫോൺ ദുപ്പട്ട കിട്ടുന്ന, ഷിഫോൺ ദുപ്പട്ട ലേസ് പട്ടി ബോർഡറിന്റെ കൂടെ കിട്ടുന്ന ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഷിഫോൺ ദുപ്പട്ട കിട്ടുന്ന ഇതുപോലത്തെ ലേസ് പട്ടി ബോർഡറിന്റെ കൂടെ. വേറെ ഒരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് ഫ്രോക്ക് ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. Latest trendy collection frock type നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ടീസിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. വെളിയിൽ എവിടെയെങ്കിലും പോകാമെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും പോകാൻ ഇട്ടാൻ പറ്റും. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫ്ലെയർ കാണാൻ പറ്റും. ഫുൾ ഫ്ലെയറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഫുൾ ഫ്ലെയറിൻ്റെ മേളിലാണ്, ഫുൾ ലെങ്ത്തിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചുള്ളൂ. നമ്മുടെ കയ്യിൽ ഒരു ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അഡ്രസ്സ് ഒരു പക്ഷേ മെൻഷൻ ചെയ്ത് തരാം.
സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിൽ നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ അജ്മേര ഫാഷൻ്റെ. ഇവിടെ വന്ന് പ്രൊഡക്റ്റ് നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.